സ്വാദിഷ്ടമായ കിഴിപ്പൊറാട്ട എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ കിഴിപ്പൊറാട്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ വീട്ടിലുണ്ടായ വാഴന്റെ ഇല വെട്ടി വാട്ടിയെടുക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വാഴന്റെ ഇല വാട്ടിയെടുക്കണം ഗായ്സ്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാഴന്റെ ഇല വാട്ടിയിട്ട് പൊറാട്ട നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നവരുണ്ടാക്കുക, അതല്ലെങ്കിൽ 12 രൂപ കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് പൊറാട്ട വാങ്ങണം ഗായ്സ്. കിഴിപ്പൊറാട്ട തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ 3 ലെയർ ഇലകൾ ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ അടിച്ചു പരത്തിയ പൊറാട്ട, ഷംസുഖാന്റെ പൊറാട്ടയാണ് ഗായ്സ്. രണ്ട് രണ്ട് വീതം നമ്മൾ ആദ്യം ഒരു രണ്ടെണ്ണം വെച്ചു. അതിലേക്ക് നമ്മൾ ഇന്നലെ വാങ്ങിയ ചിക്കൻ, ഇന്നലെ ഉണ്ടാക്കിയിട്ട് അല്ല, ഇന്നലെ വാങ്ങിക്കൊടുന്നിട്ട് ഇന്ന് ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് ഗായ്സ്. ഇന്നലത്തെ ചിക്കൻ കറിയല്ല, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഫ്രഷ് ചിക്കൻ കറി അതിന്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു. കുറച്ച് ചിക്കൻ കറി ഇതുപോലെ ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് അതിന്റെ വെള്ളം ഒഴിക്കുക. ഇത് വളരെ സിമ്പിളാണ്. ഈ ചിക്കൻ കറി നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറി കൊളായി കഴിഞ്ഞാൽ കിഴിപ്പൊറാട്ടയും പുകയാളും. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. 2 പൊറാട്ട, ചിക്കന്റെ കറി, പിന്നെ അതിന്റെ മീതെ വീണ്ടും 2 പൊറാട്ട. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ ഇങ്ങനെ അട്ടിക്കട്ടിട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നാലാൾക്കുള്ള ഒരു സെറ്റപ്പ്, ഒരു 8 പൊറാട്ട എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റാക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് രണ്ട് വീതം കഴിക്കാം. കിഴിപ്പൊറാട്ടയുടെ ഒരു മെയിൻ ഗുണം എന്താ സംഭവിച്ചാൽ, സംഭവം നമുക്കിത് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിൽ ചിക്കന്റെ കറി കൂട്ടി മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് മിക്സായിട്ട് സെറ്റായിട്ടാണ് സാധനം വരിക. പിന്നെ നമ്മളതിങ്ങനെ പൊട്ടിച്ച് വായിലേക്ക് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിന്റെ ടേസ്റ്റ് കിട്ടും ഗായ്സ്. അടുത്ത സെറ്റ് നമ്മൾ പൊറാട്ടയും ചിക്കനും ഒക്കെ ഒഴിച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ ഇതൊരു കിഴി രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പോഴേ ഇതിനെ കിഴിപ്പൊറാട്ട എന്ന് വിളിക്കുള്ളൂ. അല്ലെങ്കിൽ കിഴി ആയില്ലെങ്കിൽ ഇതിനെ വെറും ഇലപ്പൊറാട്ട എന്നാണ് ഇതിനെ വിളിക്കുക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു കിഴി രൂപത്തിൽ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കിഴി സെറ്റാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, കാരണം നമ്മൾ ചിക്കന്റെ ഗ്രേവി അധികം ഒഴിച്ചിട്ടില്ല, അപ്പോൾ ഇത് എങ്ങനെ സെറ്റാകുമെന്ന്. അതിനാണ് ഗൈസ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഈ ചിക്കന്റെ കറിയിലുണ്ടാക്കിയ വെള്ളമെല്ലാം ഇതിലേക്ക് ഊഴ്ന്നിറങ്ങിക്കൊണ്ട് ഇത് വളരെ ജ്യൂസി ടൈപ്പിലുള്ള ഒരു കിഴിപ്പൊറാട്ടയായി മാറുന്ന കാഴ്ച നമുക്ക് കാണാം ഗൈസ്. ഉണ്ടായിരിക്കും. ഓക്കെ, ഞാൻ ഇവിടെ ഒരു ആയുധം വെച്ചുള്ള കളിയാണ്. അടുത്തതായി നമ്മൾ കിഴിപ്പൊറാട്ട സെറ്റാക്കുന്നതിലേക്ക് നമ്മൾ ഒരു ചുള്ളി നമ്മളെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക ഗൈസ്. ഇത് എന്തിനാ വെച്ചാൽ നമ്മൾ പിശുക്കാൻ വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ ലാഭം പിടിക്കല്ല എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്, അല്ലാതെ വേറൊന്നുമല്ല. ഇതിന്റെ ആവശ്യമില്ല, കാരണം വാഴന്റെ എല്ലാം അങ്ങനെ കേടുമില്ല. പക്ഷെ എന്നാലും നമ്മളെ വീട്ടിൽ ഓയിലുണ്ട്, നമ്മൾ അത്ര പിശുക്കന്മാരല്ല എന്നുള്ളത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ഇതിപ്പോ ഗ്രേവി സ്റ്റൗ ആയത് മെല്ലെ കത്തുള്ളൂ.
ഓക്കെ,
പൈസ ഇല്ലാത്തോണ്ടല്ല.
ഇത് ഈ സ്റ്റൗവ് വളരെ ഒരു രസകരമായ രീതിയിൽ കത്തും. നമ്മൾ ഈ സ്റ്റൗവ് വളരെ പഴക്കം ചെന്നതുകൊണ്ട് ഇതിൽ സിം മോഡ് മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. ഇപ്പം നമ്മുടെ കിഴിപ്പൊറോട്ട സെറ്റാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ പൊട്ടലുകൾ, പടക്കം പൊട്ടുന്ന പോലത്തെ ചെറിയ ചെറിയ പൊട്ടൽ സൗണ്ടുകൾ നമുക്കിവിടെ കേൾക്കാം. കിഴിപ്പൊറോട്ട സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് അടച്ച് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ട് അടച്ച് വെച്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ വാഴൻ്റെ ഇല നന്നായിട്ട് അങ്ങോട്ട് സ്റ്റീമിൽ അങ്ങോട്ട് പുഴുകിയിട്ട് ആ വാഴൻ്റെ ഇലയുടെ ആ ഒരു ടേസ്റ്റും കൂടി ഈ പൊറോട്ടയിലേക്കും ആ ചിക്കൻ്റെ കറിയിലേക്കും ആ ഒരു വാഴ ഫ്ലേവർ അങ്ങോട്ട് പിടിക്കാണ്ട്. അപ്പൻ്റെ സാറേ, ഇപ്പം നമ്മൾ മറ്റേ സൈഡ് ഒന്ന് മറച്ചിട്ടുണ്ട്. ഇതിന് ഈ വക പണിയൊക്കെ എടുക്കണം. കിഴിപ്പൊറാട്ട എന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല മിസ്റ്റർ, ഇത് ഇത്തിരി പണി എടുക്കാണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ കിഴിപ്പൊറാട്ട ഏകദേശം സെറ്റായി എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മളിത് തുറക്കാൻ പോവുകയാണ്. ഇനി സെറ്റായാലും ഇല്ലെങ്കിലും നോ പ്രോബ്ലം. അങ്ങനെ നമ്മളെ കിഴിപ്പൊറാട്ട തുറക്കാൻ പോവുകയാണ്. ഈ സ്മെല്ല് ഇതിൽ കിട്ടില്ല, അതാ പ്രശ്നം. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലാണ്. യാ മോനെ, ഹാ തുറക്ക് തുറക്ക് ഇതിൻ്റെ. ഊഫ് ഊഫ്, മുകളിലൊന്നും ഇല്ല, പുക കളിയാ. ഇതെന്തടിയാണ് ശരിക്കും വെള്ളം ഇറങ്ങിയില്ല കേട്ടോ. ഓഹ്, ആ മണം അടിപൊളിയാട്ടാ. ഈ മണം ഇതിൽ കിട്ടിയിരുന്നെങ്കിൽ സൂപ്പറായനെ. ഇപ്പോൾ സത്യം സത്യമായിട്ട് പറയാനല്ലോ, നമ്മളെ കിഴിപ്പൊറോട്ട ഞാൻ ഉദ്ദേശിച്ചൊരു രൂപത്തിൽ വന്നിട്ടില്ല. സംഭവം ആ വെള്ളം നമ്മൾ ഉദ്ദേശിച്ച പോലെ വെള്ളം അങ്ങോട്ട് ഒലിച്ചിറങ്ങിയിട്ടില്ല. സംഗതി സെറ്റാണ്, മണവും കാര്യങ്ങളും. പിന്നെ ഒരു സൈഡിൽ നിന്നൊരു പൊട്ടെടുത്ത് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിലേക്ക് വെള്ളം ഞാൻ ഉദ്ദേശിച്ച പോലെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കിഴിപ്പൊറോട്ട ഇനി ഉണ്ടാക്കുകയാണെന്നുണ്ടെച്ചാൽ ചിക്കൻ്റെ കറിയിൽ ഇത്തിരി കൂടുതൽ വെള്ളം വയ്ക്കുക, അല്ലെങ്കിൽ ശശിയാവും. അപ്പോൾ ഇതുവരെ കണ്ട് സഹകരിച്ച എല്ലാവർക്കും thank you for watching. Bye bye.